ഫ്രണ്ട്സേ, എല്ലാവരും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഫിസിയോതെറാപ്പിയെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് ശേഷമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല, ചോറ് വന്നിട്ട് വെക്കാന്നിട്ട് ചോറ് വെച്ചേക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു കോമഡി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. ഞാൻ എൻ്റെ കണക്കിൽ ആറ് വിസിലടിച്ചു കേട്ടോ ഇപ്പം കുക്കറ്. ലിജി പറയുന്നത് ഇപ്പം നാല് വിസിലടിച്ചോളന്ന്. അപ്പം മിക്കവാറും ചോറ് കുഴഞ്ഞ് പായസം പോലെ ആവും. അല്ലാന്നുണ്ടെങ്കിൽ ഇവളുടെ കണക്കാണെങ്കിൽ വെന്തിട്ടുണ്ടാവും. എൻ്റെ കണക്കിൽ എൻ്റെ കണക്കിൽ ഇത് ഏഴാമത്തെ കേട്ടോ.
ഓഫ് ഓഫ്
ഓഫ് ചെയ്യാനായിട്ട് കേട്ടോ, ഞാൻ ഓഫ് ചെയ്യാനുണ്ട്. ഇപ്പം ഏഴ് വിസിലടിച്ചെന്നാണ് എൻ്റെ കണക്ക് കേട്ടോ. ലിജി പറയുന്നത് അഞ്ചെണ്ണ ആയിട്ടുള്ളതെന്ന് പറയുന്നത്. ഏ
എന്തായിട്ടുണ്ട്
അഞ്ചായിട്ടുള്ള ഉറപ്പാണോ? ഏ
ആപ്പ
ഞങ്ങൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഏകദേശം ഇന്ന് താമസിച്ചു കേട്ടോ. രണ്ട് മണിക്കാണ് ഞങ്ങൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പം സമയം ഏകദേശം നാല് മണിയാകാൻ പോകുന്നു. അപ്പം ഞങ്ങൾ രാവിലെ ദോശയൊക്കെ കഴിച്ചല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി വീട്ടിൽ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നാ കരുതി ചോറ് വെച്ചിട്ട് കഴിക്കാം, കറിയല്ലേ വേസ്റ്റായി പോയില്ലേ. പിന്നെ മോര് കറി ഉണ്ടാക്കാൻ കരുതി മോര് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലിജി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു മോര് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന്. അത് തേങ്ങയൊന്നും ഇടാതെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. മോര് തേങ്ങ അരച്ചൊക്കെ ഉണ്ടാക്കണമല്ലോ സാധാരണ മോര്. അപ്പോൾ ലിജി അല്ലാതെ ഉണ്ടാക്കാമെന്ന് ഇപ്പോൾ പറഞ്ഞ്.
എന്താണ്
ഏ
ഉണ്ടാക്കാതെ ഹോട്ടലിലേക്ക് വിളിക്കുന്നത്
ആ അപ്പോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇന്ന് ലിജി ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ മോര് ഉണ്ടാക്കുന്ന മോര്. ആ നമ്മൾ ഹോട്ടലിലൊക്കെ ഊണ് കഴിക്കാൻ കയറുമ്പോൾ പുളിശ്ശേരിയാണോ ഇത്? പുളിശ്ശേരി അല്ലേ അല്ലേ?
പോയിട്ട്
പുളിശ്ശേരിയാണോ ഇതൊരു ഒന്നും ഇല്ലടേ, സംഭവം ഒന്നുമില്ല.
എന്തോ
മോരിനകത്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കലക്കിയിട്ട് വെള്ളം പോലെ ഉണ്ടാക്കി കഴിക്കാം, മോര് പോലെ കഴിക്കാം.
മീൻ പോയിട്ടില്ല കറിക്ക്
മഞ്ഞപ്പൊടി ആ ഇത് നിൻ്റെ ഇരുന്നതാണോ? ആ നല്ല പുളിയുള്ള നല്ല മോരാട്ടോ.
ആ
എനിക്ക് മോര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മോര് എപ്പോഴും കുടിക്കുന്നത്. ഓ ഭയങ്കരമായ പുളി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാലേ, ചോറ് വെച്ചതിന് ശേഷം നമ്മൾ ഇന്നലെ ആറ് വിസിലടിച്ചപ്പം ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അഞ്ചെണ്ണം അടിക്കാന്ന് കരുതിയിട്ട് ചോറ് വെച്ചു. ഇവളെന്താ വെച്ചാൽ ഇവൾക്ക് ഒരു ഉത്തര ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ തീരെ ഉത്തരവാദിത്വം ഇല്ല കേട്ടോ. അതിനൊരു ഉദാഹരണം പറയട്ടെ. ഇവളകത്തിരുന്ന കേട്ടോ, ഇവളകത്തിരുന്ന കേട്ടോ, അകത്തിരുന്ന ഞാൻ ഇവളെ ഞാൻ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന ഇവിടെ ഇവിടെയൊക്കെ തുടച്ചു കേട്ടോ. തുടച്ചെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം നായ്ക്കൾ കയറി കിടന്നിട്ട് ചവിട്ടി തേച്ച് വൃത്തിയില്ലാണ്ടാക്കി കേട്ടോ.
രണ്ട്
അപ്പോൾ നായ്ക്കൾ ഇനി വരുമ്പോൾ ഓടിക്കണം. അങ്ങനെ ഞങ്ങൾ ഇവളെ ഏൽപ്പിച്ചേനെ കേട്ടോ ചോറ് എത്ര വിസിലടിച്ചു എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവള് പറയുന്നത് നാല്. ഞാൻ പക്ഷേ എൻ്റെ കണക്കിൽ എണ്ണി നോക്കിയപ്പോൾ അഞ്ച് ആറ് ഇപ്പോൾ ഏഴ് വിസിൽ ടോട്ടൽ അടിച്ചു. ഇവൾക്ക് രണ്ടെണ്ണം മിസ്സായതാണോ നമ്മുടെ ചോറിന്
ആറ്
എന്താ പറയുക, അഞ്ചടിച്ചോളൂ ഉറപ്പാണോ?
അഞ്ചായിട്ടുള്ള ഉറപ്പാ.
പക്ഷേ ഇവള് മൊബൈലിൽ കളിച്ചിരുന്ന ഞാൻ എങ്ങനെ വിശ്വസിക്കും? മിക്കവാറും ചോറ് പായസം പോലെ ആവും ഇന്ന് മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മോരുകറി ഉണ്ടാക്കാൻ പോവാ.
അല്ല
ചിക്കൻ കറി അവിടെ ഇരിപ്പുണ്ട്. രാവിലെ ഉണ്ടാക്കിയൊരു ദോശ അവിടെ ഇരിക്കുന്നത് കേട്ടോ.
അല്ല
അത് കഴിക്കണോ ചേച്ചി? നമുക്ക് രണ്ടും കൂടെ കഴിച്ചാലോ? ഏ ലിജിക്ക് വേണ്ടെന്ന് പറയുന്നത് ആ ദോശ കേട്ടോ.
എനിക്ക്
പക്ഷെ ആ ദോശ വേസ്റ്റായി പോകല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് ഉച്ച വൈകുന്നേരം എന്തായാലും കഴിക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളും. അപ്പോൾ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ലിജിക്ക് കുറച്ച് ഗിഫ്റ്റ് കിട്ടി. ഇന്നലെ വീണ്ടും കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതും കാണിക്കാമെന്ന് കരുതി. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്നിടത്ത് നമ്മളെ കാണാനായിട്ട് അഞ്ജന എന്ന് പറഞ്ഞിട്ടൊരു ഒരു പുള്ളിക്കാരി വന്നായിരുന്നു കാണാനായിട്ട്. നമ്മുടെ ഒരു ഫോളോവറാണ് കേട്ടോ. ലിജിനെ കാണാൻ വേണ്ടി വന്നതാണ്. കുറേ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് അലുവയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങൾ എന്തായാലും കഴിച്ചു ചോക്ലേറ്റ് അല്ലേ അല്ലേ?
ഉം.
ഇപ്പം എന്താ നോക്കിയിരിക്കുന്നത് അങ്ങോട്ട്?
പിന്നെ
പിന്നെ
എനിക്ക് വിശക്കുന്നു.
വിശക്കുന്നുണ്ടായിരുന്നു, നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നന്നു.
ഉച്ചയായപ്പോഴത്തേന് വിശപ്പ്. ഞങ്ങൾ രാവിലെ കഴിച്ചിട്ട് പോയതല്ലേ, ദോശ കഴിച്ചിട്ട് പോയാൽ. ചോറ് വാങ്ങിക്കാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എപ്പോഴും ചോറൊക്കെ പുറത്തുനിന്നല്ലേ കഴിക്കുന്നത്. അപ്പം ഇവിടെ എന്തായാലും അരി ഇരിപ്പുണ്ട്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കുക്കറെ അടിച്ചാൽ പതിനഞ്ച് മിനിറ്റ് മതി പരമാവധി അല്ലേ?
ആം.
പെട്ടെന്ന് തന്നെ റെഡിയാവുകയും ചെയ്യും. പിന്നെ എന്തിനാ വെറുതെ ഹോട്ടലിൽ കൊണ്ട് കാശ് കളയണ്ടല്ലോ.
അത് ചേച്ചി എനിക്ക് വിളിക്കാൻ വേണ്ടെന്ന്.
പിന്നെ നമ്മുടെ നാട്ടിലെ നമ്മളിതിന് മുന്നേ ഒരു ചേച്ചി ഉണ്ടല്ലോ, നമ്മുടെ ഒരു സുഹൃത്ത് നാട്ടിലെ ആ ചേച്ചി ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ മൈത്രയിൽ. അപ്പം നമ്മുടെ നാട്ടുകാർ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരെ കുറിച്ചൊക്കെ. ഓ ആ കാക്കൊക്കെ എന്തൊരു പിടിച്ചല്ലേ തുണിയുടെ മണ്ടൊക്കെ ഇരിക്കത്തുള്ളൂ കാക്ക. തുണി ഉണങ്ങിയില്ല കേട്ടോ, കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. ഇതാ ഇവിടെ കിടക്കാം. അപ്പം പതിയെ എടുക്കാന്ന് കരുതി. കുറച്ചുകൂടെ വെയിൽ കുറവായിട്ട് ഇവിടെ കുറേ മരങ്ങളൊക്കെ നിൽക്കുന്ന കാരണം വെയിൽ കുറവാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഫുഡ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ ഇങ്ങനെ മെസ്സേജിൽ വന്നിട്ട് വാട്സപ്പിൽ ഒരുപാട് വ്യത്യസ്തമായിട്ട് ഒരു കുറച്ച് ആൾക്കാർ പറഞ്ഞ് നാല് സവാള ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്, കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ പറഞ്ഞ് രണ്ട് സവാള ഇട്ടാൽ മതി, വലിയ രണ്ട് സവാള ഇട്ടാൽ മതി, അങ്ങനെ ഇട്ട് അങ്ങനെ ഒരുപാട് ലിജി ആറ് സവാള ഇട്ടപ്പോഴേ ഇവള് ഗ്രേവി കൂട്ടിയിട്ട് ഇന്നുകൂടെ കറി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആൾ ആളങ്ങനെ പറഞ്ഞതാണ് എന്നോട് വീഡിയോയിൽ പറഞ്ഞ കേട്ടോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പം ഒരു നാല് സവാള മതിയായിരുന്നു എനിക്കും തോന്നി, കാരണം സവാളയുടെ ഇത് കൂടി.
അത് എന്താ?
പക്ഷേ അതിനകത്ത് ടേസ്റ്റ് വ്യത്യാസമൊന്നും വന്നില്ല കേട്ടോ, മധുരം കൂടുകയോ അങ്ങനെയൊന്നും വന്നില്ല അല്ലേ? നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് വ്യത്യസ്തമായ രീതിയിലാണ് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാവുന്ന കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അങ്ങനെയാണ്. ആ അയ്യോ ഒരു കാര്യമില്ല, ഞാൻ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, എനിക്കിനി മോരുകറി വെക്കണം. ബാ മോരുകറി വെച്ചാലോ, ചോറ് റെഡിയായി, ഇനി മോരുകറി വെക്കാം. ബാ പാചകം തുടങ്ങാൻ പോട്ടെ.
എനിക്ക് പറ്റം എനിക്ക് പറ്റുമോ?
സാധനങ്ങളൊക്കെ ആ പറ, എന്ത് പറഞ്ഞേ? പച്ചമുളക്,
പച്ചമോര് കഴിക്കാൻ പറ്റില്ല.
പച്ചമോര് കഴിക്കാൻ പറ്റില്ല, കഴിക്കാൻ വയ്യ. അതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് മോര് അല്ലേ?
അതുകൊണ്ട് അതിക്കുട്ടുമോ?
തട്ടിക്കൂട്ട് മോരുകറി ഉണ്ടാക്കാന്ന് രുചി പറയാം. കാരണം കടുകില്ല, പിന്നെ വേറെ എന്താണ്ടൊക്കെ ഇല്ല കേട്ടോ.
വേറെ തേങ്ങയില്ല.
ഏ തേങ്ങയില്ല,
പിന്നെ എന്നാ?
അതിനകത്തിരുന്ന കഷ്ണങ്ങളില്ല, അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തട്ടിക്കൂട്ടൊരു മോരുകറി ഞങ്ങൾ ഉണ്ടാക്കാൻ പോകും ചോറ് കഴിക്കാൻ വേണ്ടി.
ആ.
എണ്ണ കുറച്ച് ഒഴിച്ചാൽ പോരല്ലേ ജി?
ആ.
മോട്ടറി കാണിച്ചാ എനിക്ക്.
എണ്ണ
ഒഴിക്കട്ടെ? പറഞ്ഞോണം.
അത്
മതിയോ?
കുറച്ചെടുത്ത്.
മതിയോ? ഓക്കെ. സൂക്ഷ്മമായ നിരീക്ഷണത്തിലാണ് രുചി. ഉലുവ ഇടാൻ സമയം പറയണേ. എന്താ പൊട്ടുന്നേ? വെള്ളോ? വെള്ളം വീണോ? പാത്രത്തിൽ ഇരുന്ന് വെള്ളം പൊട്ടുമല്ലേ? അതായത് ചട്ടി ചൂടാകുന്നതിന് മുമ്പേ വെള്ളം എണ്ണ ഒഴിച്ചു.
നീനോ നീ എന്ത്
ഞാൻ കണിയാ കാണിച്ചു തന്നോ?
അല്ലേ?
ഞാനത് ശ്രദ്ധിച്ചില്ല. ചട്ടിയിൽ വെള്ളം നിന്നുകൊണ്ടാണ് പൊട്ടുന്നത്. കടുക് ഉലുവ ഇട്ട് കൊടുത്താലോ?
ഇത്
ഉലുവ ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഉലുവ എടുക്കണോ? ഏ അപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായിട്ട് കൊടുക്കണ്ടേ?
ഉള്ളി.
ഇഞ്ചി പച്ചമുളകോ? ഇഞ്ചി വെളുത്തുള്ളിയോ?
ആ.
ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ പൊട്ടി പുറത്തോട്ടൊക്കെ വരുന്നു. ഇതൊരു തട്ടിക്കൂട്ട് മോര് കറിയാണ് കേട്ടോ. തട്ടിക്കൂട്ട് മോര് കറി. ഞാൻ തവി എടുത്തോണ്ട് ഇളക്കാൻ. എണ്ണയൊക്കെ ഒരു സൈഡ് പോയി കിടക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനി അടുത്ത് എന്തോ രുചി ഇടണ്ടേ? പച്ചമുളകോ?
മുളക്.
ഓക്കെ, മൂത്ത് വരട്ടെ. മൂത്ത്
മുളക്.
ഏ
മുളക് നാല് കണ്ടിട്ട്.
നാലായിട്ട് ഇടാൻ മതിയോ? മുളക് നാലായിട്ട് ഇടാനാണ് പറഞ്ഞത്.
ആ.
രണ്ട് പച്ചമുളക് എടുത്തേക്കുന്നത് കേട്ടോ. മുളക് രണ്ട് നാലായിട്ട് ഇടാൻ കരിഞ്ഞു
കുറച്ച്.
മുളക് കണ്ടിക്കാൻ ഇപ്പം ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ലായിരിക്കുമല്ലേ? ഏ
വാഞ്ച.
മുളക് എടുക്കാൻ കണ്ടി കുഴപ്പമില്ലല്ലോ.
അത്
ആ ചെറുതായിട്ടൊക്കെ അത് കരിയണേ, അല്ലേ പിന്നെ എന്തോ അല്ലേ? ഒരു കരിഞ്ഞ മണം വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, കുറച്ച് കരിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മളല്ലേ കഴിക്കുന്നത്. ഇനി എന്താ ഇടണ്ടേ?
മുളക് പൊടി.
മുളക് പൊടിയും മല്ലിപ്പൊടിയും. അപ്പോൾ നമ്മുടെ സംഭവം ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് പളി പണി പാളും. മുളക് കണ്ടിക്കാൻ പോയാൽ പറ്റി കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി തട്ടി കൊടുക്കാം. ഇതൊക്കെ രുചിക്കൊച്ചിൻ്റെ അളവാണ്. തട്ടട്ടെ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. രണ്ടും ഒന്ന് മിക്സ് ചെയ്യട്ടെ.
ഇനി മോരൊഴിച്ചാൽ മതിയോ? മോരൊഴിച്ച് കൊടുക്കട്ടെ? ഏ ഇനി നമ്മുടെ മോര് പ്രധാനപ്പെട്ട സാധനം മോരൊഴിക്കാൻ പോട്ടെ.
ആ
ഇതാണ് നമ്മുടെ നാടൻ മോരേട്ടോ. ഒഴിക്കട്ടെ? ഏ വെള്ളം ചേർക്കണോ ചേച്ചി?
ഉം.
ചൂടുവെള്ളം ചേർത്താൽ പോരെ?
അതൊഴിച്ചിട്ട് അതിനകത്ത് വെള്ളമൊഴിച്ച് ഉം.
ഇത് മൊത്തം ഒഴിക്കട്ടെ? നല്ല കട്ടി മോരാ. മൊത്തം ഒഴിക്കട്ടെ? ഇത്ര പോരെ? ബാക്കി ഞാൻ കുടിക്കേ.
അതൊഴിച്ച് അതൊഴിക്കട ആക്കി
ബാക്കി
കുറച്ച് വെള്ളമൊഴിച്ച്
ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ,
അത് കലക്കി
വെള്ളം ഒഴിച്ചിട്ട് കലക്കി ഒഴിച്ചാൽ മതിയല്ലേ?
ഒക്കെ ഒഴിച്ച്
ഉപ്പിടണ്ടേ ഇനി?
ഉപ്പ് ഇട്ടാൽ.
ആ ഓക്കെ, ഇതപ്പോൾ ഇത് കലക്കൊന്ന് ഒഴിക്കട്ടെ. നമ്മുടെ ഈ മോര് ഏകദേശം റെഡി ആയിട്ടോ.
ആ
അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും എല്ലാം ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഈ കടുകൊക്കെ പൊട്ടിച്ചിടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിനൊന്നും നിൽക്കാൻ കടുകില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളിതെല്ലാം ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാം അവസാനിപ്പിക്കാം നമുക്ക്. ഇതേതാ ഈ ഉപ്പിടട്ടെ?
ആ ആ
അപ്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ച്, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചാൽ
അത്
ഏ
നേരത്തെ തേക്കണം.
കുറച്ച് തിളച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
തേക്കണം.
തിളക്കണ്ടേ?
തേക്കണം.
തിളക്കണ്ടേ?
ഇനി തെളിക്കണ്ട.
ആ തിളക്കണ്ട, ആ തെളിച്ച് തിളക്കണ്ട.
എല്ലാം.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി, കഴിച്ചാലോ?
ആ
ഇതേ നമ്മുടെ ചിക്കൻ കറിയും കൂടെ ചൂടായിക്കൊണ്ടിരിക്കുക. ചിക്കൻ കറി മൂന്നാമത്തെ എഡിഷനായിട്ടോ. ഇന്നലെ ഉച്ചയ്ക്ക്, ഇന്ന് രാവിലെ, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക്, മൂന്നാമത്തെ എഡിഷൻ റണ്ണിങ്ങിലാണ്.
ഉം.
പിന്നെ നമ്മളതേ മോരുണ്ട്, മോര് കറിയുണ്ട്, പിന്നെ നല്ല പാലക്കാട് മട്ട ചോറുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഓഫാക്കി കൊടുക്കട്ടെ. അപ്പം ഈ കൊച്ചിനെ ഉള്ള ചോറെടുക്കട്ടെ. ഇന്ന് അടിപൊളിയായിട്ട് വെന്ത് കേട്ടോ ചോറ്, അടിപൊളിയായിട്ട് വെന്ത്. പിന്നെ
പിന്നെ
കലങ്ങി കുറുകിയൊന്നും പോയില്ല.
പിന്നെ കത്തിപ്പ എത്തിച്ചപ്പ
നിന്റെ കേട്ടില്ല?
എണ്ണക്കം.
ആ ലിജിയുടെ വിസിലെണ്ണ കറക്റ്റ് കേട്ടോ, എനിക്ക് തെറ്റിയത് കേട്ടോ. ഞാനിവിടെ ക്ലീൻ ചെയ്യണമെന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്കങ്ങനെ ഏഴായെന്ന് അറിയാനും വയ്യ.
നാല് അഞ്ച്
ഇത്ര മതിയോ?
ആ
ലിജി കൊച്ചിന് ഇത്രയും ചോറ് തന്നെ അധികം കേട്ടോ, അവൾ ഇത്രയും കഴിക്കത്തില്ല, കുറച്ച് മാറ്റിയേക്കാം. പിന്നെ അതേ ഒരു leg piece, chicken leg piece. ചുമ്മാ കേട്ടോ, ലെഗ് പീസൊന്നും ഇല്ലായിരുന്നു, ഈ ഒരു പീസേ ഉള്ളൂ. മോരൊഴിക്കട്ടെ?
ആ
ഇത് അടിപൊളി മോരും വെള്ളം.
വെള്ളം പോലെ ഒഴുകി പോണ്. ഒരു കോമഡിയാണ് കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോര്. മോരും മീൻകറിയും മോരും ചിക്കനും നല്ല ബീഫും ഒക്കെ ഉണ്ടെങ്കിൽ ഇത്ര മോര് മതിയോ?
ഉം.
അപ്പോൾ നമുക്കിനി പുറത്ത് പോയി ആ കാറ്റൊക്കെ കൊണ്ടിട്ട് കുഴിക്കാം, കഴിക്കാം കേട്ടോ. ഉച്ച കുഴിക്കുക, കഴിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് പുറത്തേക്കോ, ഞാനിവിടെ ചോറെടുക്കട്ടെ.
ഉം.
ഓക്കെ. അപ്പോൾ നമ്മുടെ ലീക്കൊച്ച് പറയാതെ പറഞ്ഞത് കേൾക്കായിരുന്നോണ്ടാണ് മോരിച്ചിരി ലൂസായി പോയിട്ടോ. അവളെന്നോട് അത്രയും വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞ മോരിൽ. ഞാൻ പിന്നെ ആ ഒരു ആവേശത്തിൽ അങ്ങ് ഒഴിച്ചു പോയി. ചൂടായതുകൊണ്ട് കഴിക്കാതിരിക്കും കേട്ടോ. അപ്പം ഞാൻ കഴിച്ചു തുടങ്ങിയായിരുന്നു കേട്ടോ. ചിക്കൻ പീസൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കൊള്ളാം. അത്യാവശ്യം ചില ഹോട്ടലിലൊക്കെ കിട്ടുന്ന മോര് പോലെ ഉണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ ഇത് കണക്കത്തുള്ള മോരുണ്ടാവാറുണ്ട്, ഒരു രണ്ട് മണി മൂന്ന് മണി ശേഷം ചൂടുവെള്ളം ചേർത്തിട്ട്.
ഉം.
അപ്പം എന്താ വെച്ചാൽ ഈ മോരിൽ ഞങ്ങൾ പ്രധാനപ്പെട്ടൊരു സാധനം മറന്നു പോയിട്ടുണ്ടായിരുന്നു ചേച്ചി.
അത് കരുപ്പില.
എന്നാ പറ? ആ, കറിവേപ്പില ഉണ്ടായിട്ടും ഇടാൻ പറ്റിയില്ല.
ഉണ്ടാന്ന് ഉണ്ടാന്ന്
കറിവേപ്പില ഉണ്ടായിരുന്നു.
നീട്ട മതി.
ഇനി എന്തിനാ ഇടുന്നത്? കഴിച്ചില്ലേ? അപ്പം നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം.
അന്നാത്ത് അത് കേൾക്കാവേ.
ആ ഓക്കെ, നാളത്തേക്ക് എടുക്കാം. ഒരു കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. രുചി കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? രുചിയുടെ ഭക്ഷണം കഴിക്കുന്ന രീതികളൊക്കെ മാറിയില്ലേ? പണ്ടെങ്ങനെയായിരുന്നു കഴിക്കുന്നത്, ഒത്തിരി മാറി. അങ്ങനെ തന്നെ കഴിച്ചോ?
ബുക്ക്
പൊക്കി പിടിക്കണം. ഓക്കെ, ഞാനൊന്ന് കഴിക്കട്ടെ.
ചൂടാ.
ഇടയ്ക്ക് വെച്ചാൽ ഉലുവ കരിഞ്ഞു വരണം, പക്ഷെ അതിൻ്റെ ടേസ്റ്റൊന്നും കരിഞ്ഞായിട്ടൊരു മണമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഓക്കെയാണ്.
ഉം.